അജിംഷ, തിരുവനന്തപുരത്ത് കടലാക്രമണം കഴിഞ്ഞ രാത്രി മുതലാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പൂന്തുറ മേഖലകളിൽ ആണ് ഞാൻ നിൽക്കുന്നത്. പൂന്തുറയിൽ പ്രധാനമായും കഴിഞ്ഞ രാത്രി രണ്ട് മുപ്പതോടെയാണ് വലിയ രീതിയിൽ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത്. കടൽ ഏകദേശം ഒരു നൂറ് മീറ്ററോളം കരയിലേക്ക് കയറിയതാണ് ശരിക്കും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ആരും മത്സ്യബന്ധനത്തിന് പോയിരുന്നില്ല. അതുകൊണ്ട് ഈ വള്ളങ്ങളെല്ലാം ഒന്നിച്ച് കൂട്ടിയിട്ടിരിക്കുന്നിടത്താണ് കൂടുതലായും തിര കയറിയത്. അതുകൊണ്ട് തന്നെ പല വള്ളങ്ങൾക്കും കേടുപാടുണ്ടായെന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. അതോടൊപ്പം തന്നെ പല വള്ളങ്ങളും ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്നും കുറച്ച് അകലേക്ക് മാറ്റുന്ന ഒരു
വെള്ളം കയറിയിട്ടുണ്ടോ വിഷ്ണു? വിഷ്ണു, വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടോ?
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രധാനമായും മറ്റ് മേഖലകൾ, അതായത് ഈ പൂന്തുറയല്ലാതെ ഉള്ള മേഖലകളിൽ, അതായത് അഞ്ചുതെങ്ങ് മേഖലകളിലൊക്കെയും പലയിടത്തും വെള്ളം കയറിയതായാണ് വിവരം. അല്ലാതെ ഈ പ്രദേശത്ത് സാധാരണഗതിയിലുള്ള പൊതുവെയുള്ള പ്രദേശങ്ങളിലൊന്നും വീടുകളിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ വീടുകളിൽ വെള്ളം കയറുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം സാധാരണ ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളം ഏകദേശം ഈ നൂറ് മീറ്ററിലധികം കയറുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പൊതുവെ ഈ പ്രദേശവാസികൾക്കെല്ലാം ഒരു ആശങ്കയുണ്ട്. ഇനി കൂടുതൽ ഇത്തരത്തിൽ തിര കയറുന്നത് തുടർന്നാൽ ചിലപ്പോൾ വീടുകളിലേക്ക് കയറാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇവിടെ സുരക്ഷിതമായ കടൽഭിത്തികളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നീങ്ങിയത്. ഏതായാലും തിര കയറുന്നത് ഒരു ഇപ്പോഴും തുടരുന്നു. ഇതുവരെയും കടൽ ശാന്തമായിട്ടില്ല, തിര ഇറങ്ങിപ്പോയിട്ടില്ല. ഏതായാലും നൂറ് മീറ്ററിലധികം കടൽ കരയിലേക്ക് കയറിയത് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഏതായാലും ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഇത് പൂർണ്ണമായും മാറുമെന്നുള്ള ഒരു കണക്കൂട്ടലിൽ തന്നെയാണ് എല്ലാവരും കഴിയുന്നത്. പക്ഷേ കടൽ ഇന്ന് ശാന്തമായാൽ മാത്രമാണ് മത്സ്യബന്ധനത്തിനായി ഇന്ന് വൈകിട്ട് ഇവിടുന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമാണ് ഇപ്പോൾ നിലവിലെ ഒരു പ്രശ്നമായി നിൽക്കുന്നത്. ആർക്കും അപകടമുണ്ടായിട്ടില്ല, ഒരു സ്ഥലത്തും അപകടം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ അഞ്ചുതെങ്ങ് മേഖലകളിലും ഒക്കെയാണ്, പൂത്തുറ ഭാഗത്തൊക്കെയാണ് ചെറിയ രീതിയിൽ വെള്ളം വീടുകളിൽ കയറിയതായി അറിയാൻ സാധിച്ചത്. ഏതായാലും നിലവിൽ ഇപ്പോൾ പല പ്രദേശത്തും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ കാര്യങ്ങൾ തുടരുകയാണ്. എന്നാലും ഈ തിര കയറുന്നത് ഇപ്പോഴും ശമിച്ചിട്ടില്ല. അജിംഷ
തീർച്ചയായും ഈ കള്ളക്കടൽ പ്രതിഭാസം ചൂട് കൂടുന്ന സാഹചര്യത്തിലല്ലേ ഉണ്ടാകുന്നത്? ഇപ്പോൾ ചൂട് കുറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ കള്ളക്കടൽ പ്രതിഭാസം ഇനി തുടരുമോ? എങ്ങനെയാണ് ഈ കാലാവസ്ഥാ വിദഗ്ധർ ഇതേ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്? വിഷ്ണു കരുണാകരൻ.
അജിംഷ ചൂട് കൂടുന്നത് കൊണ്ട് തന്നെയാണ് ഈ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുന്നത് ഈ ചൂട് കൂടി നിൽക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ചൂട് കുറയുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി മാറുന്ന ഒരു സാഹചര്യത്തിൽ വന്നിട്ടില്ല. ഇനി മഴ പെയ്യണം. മഴ പെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഇനി അതുപോലെയുള്ള കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നാൽ മാത്രമാണ് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന് ഒരു അറുതി വരിക. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കടൽ കയറി പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നുണ്ടെങ്കിലും വലിയ അപകട നിലയിലേക്ക് കരകൾ കടന്നില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇനി വീണ്ടും കള്ളക്കടൽ പ്രതിഭാസം ഇതുപോലെ തുടരുകയാണെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ കള്ളക്കടൽ പ്രതിഭാസം നേരത്തെയും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പൊഴിയൂർ മേഖലകളിലെല്ലാം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. കെട്ടിടങ്ങളടക്കം തകരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു.
ഇപ്പോൾ ഈ വിഷ്ണു നിൽക്കുന്ന ഇപ്പോൾ വിഷ്ണു നിൽക്കുന്ന പ്രദേശത്തടക്കം കടൽ കയറുന്നു.
അത്
അതിൻ്റെ അതിര് വിട്ട് കടൽ ക്ഷോഭിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് നാം കാണുന്നത്. ഇത് ഇതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ അഞ്ചുതെങ്ങ് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നു, കടൽ ഭിത്തി കടന്നും തിരകൾ ഉയരുന്നു. ഇങ്ങനെയുള്ള പ്രതിഭാസം തുടർന്നാൽ അത് ജനജീവിതം ബുദ്ധിമുട്ടാകും, മത്സ്യബന്ധനത്തിന് തടസ്സമുണ്ടാകും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെടുത്തി വരുത്തിയിരിക്കുന്നത്? പുനരധിവാസം അടക്കം അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കലടക്കം തുടങ്ങിയിട്ടുണ്ടോ?
പക്ഷേ ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള വലിയ അപകട സാധ്യത നിലനിൽക്കാത്തത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ, അതായത് മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ ഈ മേഖലകളിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ തീരദേശ മേഖലകളിലൊക്കെയും ഇത്തരത്തിലുള്ള കടലാക്രമണമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ നേരിടുന്ന പോലെ തന്നെ കാര്യങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് മത്സ്യബന്ധനത്തിന്, ഈ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കാത്തത് മാത്രമാണ് ഇപ്പോൾ ഒരു വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ഈ കടൽ ശാന്തമായാൽ മാത്രമാണ് അവർക്ക് വള്ളം കടലിലേക്ക് ഇറക്കാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായും വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ള മേഖലകളെക്കുറിച്ച് പരാതികൾ ഉയരുന്നു. അത് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ള അടക്കം നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് പോയാണ് ഇനി മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുക എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് ഈ പൂന്തുറയ്ക്ക് അടുത്തുള്ള അടുത്ത മത്സ്യബന്ധന പ്രദേശം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. ആ ഭാഗത്ത് തന്നെയായിരിക്കും ഇനി മത്സ്യബന്ധനത്തിലേക്ക് പോകാൻ സാധിക്കുക. എന്നാൽ കടൽ ശാന്തമായാൽ ഇവിടെ നിന്ന് അവർക്ക് പോകാൻ, മത്സ്യബന്ധനത്തിനായി പോകാനായിട്ട് കഴിയും. പക്ഷെ നിലവിലെ സാഹചര്യം വെച്ച് ഇന്നിനി പോകാൻ കഴിയുമോ എന്നുള്ളതാണ് അവർ ഉറ്റുനോക്കുന്നത്. ഏതായാലും ഒരു ദിവസം കൂടി നീണ്ടു നിൽക്കും, നാളെയും കൂടി ഈ കടലിൽ ഇങ്ങനെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രദേശവാസികളും പറയുന്നത്. അജിംഷാ.
തീർച്ചയായും വിഷ്ണുവാണ് തിരുവനന്തപുരത്തെയും പരിസര പ്രദേശങ്ങളിലെയും വിവരങ്ങൾ നൽകുന്നത്. ഇനി കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്തും തീരദേശ മേഖല വളരെ പ്രക്ഷുബ്ധമാണ്. കാരണം കടലാക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യമുണ്ട്. കൊല്ലം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന മുണ്ടക്കൽ, വെടികുന്ന്, ഇരവിപുരം, കരുനാഗപ്പള്ളിയിലെ ആലപ്പാട് ഭാഗങ്ങളിലൊക്കെ രൂക്ഷമായ കടൽക്ഷോഭമുണ്ട്. വിവരങ്ങളുമായി ആർ രാജീവ് ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുന്നു. രാജീവ്, ഈ ആലപ്പാടടക്കം സുനാമി മേഖലകളാണ്, സുനാമി ബാധിച്ച മേഖലകളാണ്. സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾക്ക് ഈ കടലാക്രമണത്തിൽ വലിയ ഭീഷണി, വലിയ ആശങ്കകൾ ഉണ്ടാകും. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കൊല്ലം ജില്ലയിലെ അവസ്ഥ? എന്തൊക്കെ ക്രമീകരണങ്ങളാണ് അധികൃതർ വരുത്തിയിരിക്കുന്നത്?
സജീൻ ഷാദ്, കൊല്ലത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കള്ളക്കടൽ പ്രതിഭാസത്തിന് ഭീഷണി ഉയർത്തിയിരിക്കുന്ന ഒരു സ്ഥലം നമുക്ക് കൊല്ലം ബീച്ചിനോട് ചേർന്നുള്ള വെടിക്കു പ്രദേശം, മുണ്ടക്കൽ, താന്നി, അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലെ ആലപ്പാട് മേഖലയിലൊക്കെ ശക്തമായ കടലാക്രമണം, അതായത് തിര ശക്തമായി കട കരയിലേക്ക് അടിച്ചു കയറുന്ന ഒരു പ്രതിഭാസം കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായിരുന്നു. എന്നാൽ അത് നിരന്തരം ഇത്തരത്തിലുള്ള കടൽ തിരയിലേക്ക് അടിച്ചു കയറുന്നില്ല ഒരു തിര കയറ്റമാണ് ഉണ്ടാകുന്നത്. അത് എന്നാലും ഈ കട തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ കഴിഞ്ഞ തവണ കഴിഞ്ഞ ഏപ്രിൽ ആദ്യം ഈ വെടിക്കുന്ന് പ്രദേശത്ത് കടൽ എരുത്ത് കയറി കരയിലേക്ക് കയറി നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഈ അറിയിപ്പ് കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ നൽകിയിരുന്നു. റെഡ് അലർട്ട് ഉച്ചയോടെ കൊല്ലത്തെ സംബന്ധിച്ച് പിൻവലിച്ചിരുന്നു. എന്നാൽ വൈകുന്നേരമായതോടെയാണ് തിര ശക്തമായി ഇടയ്ക്കിടെ കരയിലേക്ക് ആഞ്ഞടിക്കാൻ തുടങ്ങിയത്. ഇവിടെയും ഈ വെടിക്കുന്ന് പ്രദേശത്തും താന്നി പ്രദേശത്തുമെല്ലാം തന്നെ പാറകൾ മുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പാറകൾ നിരത്തി. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് കടൽ എരിച്ചു കയറുന്ന ഒരു സാഹചര്യം ഇടയ്ക്കുണ്ടായി. എന്നാൽ ചില വീടുകളിൽ നാശനഷ്ടം ചില രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ കടലാക്രമണ ഭീഷണി നേരിടും എന്നുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് വീട്ടുകളിൽ നിന്ന് സാധനങ്ങൾ ആളുകൾ പറക്കി മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റുക ചെയ്തിരുന്നു. ജില്ലാ ഭരണകൂടം ഇത് സംബന്ധിച്ച് മാറി താമസ താമസിക്കേണ്ടവർക്ക് മാറി താമസിക്കാമെന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വലിയ രീതിയിലുള്ള ഭീഷണി ഇപ്പോൾ നേരിടുന്നില്ല എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി ഉറക്കം ഒഴിച്ചിരുന്നാണ് ആളുകൾ ഇതിനെ നേരിട്ടത് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇടവിട്ട് ഇടവിട്ട് പല ആളുകൾ മാറി മാറി, ഒരു കുടുംബത്തിൽ തന്നെ പല ആളുകൾ മാറി മാറി ഉറക്കം ഒഴിച്ചിരുന്നാണ് കഴിഞ്ഞ രാത്രി കഴിച്ചു കൂട്ടിയത്. ഏതായാലും ഇന്ന് രാവിലെ അല്പം ശാന്തമാണ് എന്ന് തന്നെ പറയാം നമുക്ക്. ഇടയ്ക്കിടെയുള്ള ഒരു കടൽകയറ്റമാണ് ഇവരെ ഭീതിയിലാക്കുന്നത്. എന്തായാലും ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടുകളും ബോട്ടുകൾ അകലം പാലിച്ച് കെട്ടിയിടണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബീച്ച്, കൊല്ലം ബീച്ചിലേക്കാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബീച്ച് ബീച്ചിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങുമെന്നുള്ളൊരു സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു മുന്നറിയിപ്പും അവിടെ അറിയിച്ചിട്ടുണ്ട്. കടലിന്റെ തീരത്തെ കടലിലേക്ക് ഇറങ്ങിയ ഇറങ്ങാതെ ബീച്ചിന്റെ സൈഡിലുമായി തന്നെ നിൽക്കണം എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വലിയ ഭീഷണി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇടയ്ക്കിടെ ഉണ്ടായ ഒരു പ്രതിഭാസത്തിൽ എന്നാലും ഈ തീരദേശവാസികൾ ആശങ്കയിൽ തന്നെയാണ്.
ശരി രാജീവ്. രാജീവാണ് കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
തീരുന്നില്ല. കള്ളക്കടൽ പ്രതിഭാസം തൃശ്ശൂർ ജില്ലയിലും ഉണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്കിൻ്റെ തീരപ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം കണ്ടു. എറി എറിയാട് പഞ്ചായത്ത്, ചന്തക്കടപ്പുറം, എടവലെങ്ങ് പഞ്ചായത്തുകളിലെ കാര അറപ്പക്കടവ്, പുതിയ റോഡ്, പെരിഞ്ഞനം സമിതി ബീച്ച് എന്നിവിടങ്ങളിലാണ് കടൽ കരയിലേക്ക് കടന്നത്. ഇന്നലെ രാത്രി ഏഴരയോടെയാണ് കള്ളക്കടൽ പ്രകടമായി തുടങ്ങിയത്. മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യബന്ധന ഉപകരണ ഉപകരണങ്ങളും വള്ളങ്ങളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു.